ഉള്ളവരെ, ഇന്ന് നമുക്ക് സ്നാക്സിന് വെജിറ്റബിൾ എഗ്ഗ് മിക്സ് ചെയ്തിട്ടൊരു സ്പെഷ്യൽ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, എല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഓക്കെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുട്ടയിൽ മുക്കി ഇതുപോലെ ചെയ്യുക. ഓക്കെ, ഇതുപോലെല്ലാം ചെയ്യുക. ഇതുപോലെ വെക്കുക. ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ കൂടുതൽ എണ്ണയില്ലാതെ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇത് സംഭവമൊക്കെ എന്താ സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചില വെറൈറ്റികളൊക്കെ മാറ്റി മാറ്റി ഉപയോഗിക്കുക. Okay, thank you.